നമസ്കാരം. അന്യഗ്രഹ ജീവികളും അവയുമായി ബന്ധപ്പെട്ട പറക്കും തളികകളും മനുഷ്യന് എന്നും ജിജ്ഞാസ ഉണർത്തുന്ന മേഖലകൾ തന്നെയാണ്. പ്രാചീനകാലം മുതൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചും അവരുടെ ഭൂമിയിലെ സന്ദർശനത്തെക്കുറിച്ചുമുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഗ്രീക്ക് മിത്തോളജിയിലും ഈജിപ്ഷ്യൻ പിരമിഡുകളിലും കാണുന്ന നായയുടെ ശിരസും മനുഷ്യന്റെ ഉടലുമുള്ള രൂപങ്ങൾ അന്യഗ്രഹ ജീവികളാണ് എന്ന സിദ്ധാന്തത്തിന് ഏറെ പഴക്കമുണ്ട്. ടൺ കണക്കിന് ഭാരമുള്ള കൂറ്റൻ പാറകൾ ചതുരരൂപത്തിൽ വെട്ടിയെടുത്ത് പിരമിഡ് നിർമ്മാണത്തിൽ സഹായിച്ചത് അന്യഗ്രഹ ജീവികളാണെന്നാണ് ഈ സിദ്ധാന്തക്കാർ വാദിക്കുന്നത്. കോടിക്കണക്കിന് നക്ഷത്രങ്ങളും അവയെ ചുറ്റുന്ന അതിലുമേറെ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുള്ള ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിലല്ലാതെ മറ്റൊരു ഗ്രഹത്തിലും ജീവന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയാത്തത് നമ്മുടെ സാങ്കേതികവിദ്യയുടെ പരിമിതിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ ഭാവിയിൽ അന്യഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞേക്കാം. അതുമല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ നമ്മളെ തേടി ഭൂമിയിലെത്തിയേക്കാം. മനുഷ്യർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള അനേകം നഗരങ്ങൾ ഇന്ന് ലോകത്തെമ്പാടുമുണ്ട്. എന്നാൽ അന്യഗ്രഹജീവി ഭൂമിയിലൊരു ഗ്രാമം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനാകുമോ? റഷ്യയിലെ molebka എന്ന ഗ്രാമത്തിൽ ഒരു ഏലിയന്റെ പ്രതിമയുണ്ട്. ഈ ഗ്രാമം നിർമ്മിച്ചത് ഒരു അന്യഗ്രഹ ജീവിയാണെന്നാണ് പലരും വിശ്വസിക്കുന്നത്. മനുഷ്യന്റെ ചിന്തകൾക്കും അപ്പുറമുള്ള പാരാനോർമൽ സംഭവങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ പ്രിയപ്പെട്ട ഇടമെന്നാണ് റഷ്യയിലെ ഈ ചെറുഗ്രാമം അറിയപ്പെടുന്നത്. അത്രയേറെ തവണയാണ് ഇവിടെ അന്യഗ്രഹ ജീവികളെ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഗ്രാമത്തിന്റെ പേരിലെ ആദ്യാക്ഷരമെടുത്ത് ബർമുഡ ട്രയാങ്കിൾ പോലെ എം ട്രയാങ്കിൾ എന്ന പേരും ഏലിയൻ പ്രേമികൾ പ്രദേശത്തിന് നൽകിയിട്ടുണ്ട്. ചിലർ വിളിക്കുന്നതാകട്ടെ സോൺ എം എന്ന്. റഷ്യയിലെ പേം മേഖലയിലാണ് ഈ ഗ്രാമം. അതിനാൽ തന്നെ പേം അബ്നോർമൽ സോൺ എന്നും പേരുണ്ട്. molebka ഗ്രാമത്തിന് ആ പേര് ലഭിച്ചത് പക്ഷേ ഒരുതരം കല്ലിൽ നിന്നാണ്. പണ്ടുകാലത്ത് ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന മാൻസി വിഭാഗക്കാർ ബലി നൽകാനും മറ്റുമായാണ് മൊലബ്നി സ്റ്റോൺ എന്നറിയപ്പെട്ടിരുന്ന ഈ കല്ല് ഉപയോഗിച്ചിരുന്നത്. മൊലബ്നി കല്ലിന്റെ പേര് പിന്നീട് ആ ഗ്രാമത്തിന് ലഭിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇവിടെ ആദ്യമായി ഏലിയനുകളെ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരാൻ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഒരു മഞ്ഞുകാലത്ത് ജിയോളജിസ്റ്റ് എമിൽ ബഷൂറിൻ ഇവിടെ വേട്ടയ്ക്കിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ആകാശത്ത് വൃത്താകൃതിയിൽ ഒരു വസ്തു തെന്നി തെന്നി പോകുന്നതായി കണ്ടത്. അത് എവിടെ നിന്നാണ് പറന്നുയർന്നതെന്ന് കണ്ടെത്താൻ ഓടിയെത്തിയ എമിലിനെ കാത്തിരുന്നത് ഒരു അസാധാരണ കാഴ്ചയായിരുന്നു. മഞ്ഞിൽ ഏകദേശം അറുപത്തിമൂന്ന് മീറ്റർ വ്യാസത്തിൽ കൃത്യമായി വരച്ചതുപോലെയുള്ള വൃത്തങ്ങൾ. നേരത്തെ തന്നെ പ്രദേശത്ത് ഇത്തരം പറക്കും വസ്തുക്കളെ കണ്ടിരുന്നുവെന്ന് അവിടത്തുകാർ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരമൊരു തെളിവ് കിട്ടും വരെ അധികമാരും അത് വിശ്വസിച്ചിരുന്നില്ല എന്ന് മാത്രം. രാത്രിയിൽ ഇടിമിന്നൽ പോലെ വൃത്താകൃതിയിലുള്ള വെളിച്ചവും പതിവാണെന്നാണ് പറയപ്പെടുന്നത്. സിൽവ നദിക്ക് സമീപമാണ് ഈ ഗ്രാമം. നദിയുടെ തീരത്ത് പലപ്പോഴും യതിക്ക് സമാനമായ കൂറ്റൻ മഞ്ഞു മനുഷ്യരെ കണ്ടെന്ന് വരെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തായാലും എമിലിന്റെ റിപ്പോർട്ടോടെ ഗ്രാമത്തിലേക്ക് ടൂറിസ്റ്റുകളുടെ ഒഴുക്കായി. ഗ്രാമീണർക്കും സന്തോഷമായി. അങ്ങനെയാണ് അലൻഷ്ക എന്ന പേരിൽ ഒരു അന്യഗ്രഹജീവിയുടെ പ്രതിമ അവർ അവിടെ തയ്യാറാക്കിയത്. മരം കൊണ്ടുള്ള ഈ ഏലിയന് നൂറ്റി എൺപത് സെന്റിമീറ്ററാണ് ഉയരം. molebka ഗ്രാമത്തിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ ഒരു കാവൽക്കാരനെ പോലെ നിന്ന് ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്നത് ഈ പ്രതിമയാണ്. ഇതിനു നേരെ നാണയങ്ങൾ വലിച്ചെറിയുന്ന രീതിയുമുണ്ട്. ചിലർ പറയുന്നത് അന്യഗ്രഹ ജീവികളോട് ഭൂമിയിലേക്ക് വരല്ലേ എന്ന അഭ്യർത്ഥനയുമായാണ് ആ നാണയമെറിയൽ എന്നാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ഭൂമിയിലേക്ക് ഏലിയനുകളെ ആകർഷിക്കാനുള്ള തന്ത്രമാണെന്നും. എന്തായാലും അന്യഗ്രഹ ജീവികളെ കൊണ്ട് ഗ്രാമത്തിന് പിന്നെയും ഏറെ ഉപകാരമുണ്ടായി.
യു എഫ് ഒ കാഴ്ചകളും വസ്തുക്കളുമായി ഒരു മ്യൂസിയം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. കൂടാതെ പറക്കും തളികയുടെ ആകൃതിയിൽ ഒരു വാനനിരീക്ഷണ കേന്ദ്രവും. ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് പ്രതിവർഷം ഈ ഗ്രാമത്തിലേക്ക് വരുന്നത്. അതോടൊപ്പം പുതിയ കാഴ്ചകൾ കൂടിയാകുന്നതോടെ മേഖല വൻ ടൂറിസം കേന്ദ്രമാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ കൂട്ടത്തോടെയുള്ള വരവ് ചില ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നുണ്ട്. യു എഫ് ഒ സംബന്ധിച്ച ഗൗരവപരമായ പഠനം സാധ്യമാകുന്നില്ല എന്നതാണ് അതിലൊന്ന്. ഗ്രാമത്തിലെത്തുന്നവർ പലരും കൃത്രിമമായി പല വരകളും മറ്റും പാറകളിലും മരങ്ങളിലും മഞ്ഞിലും തീർക്കുന്നത് പതിവാണ്. അതോടെ ഇവ അന്യഗ്രഹ ജീവികളുടെ വകയാണോ അതോ മനുഷ്യരുടെ കുസൃതിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയുമായി. എന്തായാലും ഗ്രാമത്തിന്റെ ദുരൂഹത ഉടനെങ്ങും അവസാനിക്കാൻ വഴിയില്ല.